Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ? യെസ് ഗൈസ്, ഞങ്ങൾക്കും കിട്ടി ഗൈസ് കൂൺ. ഗൈസ് കുറച്ചത് അതവിടെ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രഷ് ആയിട്ട് അവിടെ കണ്ടില്ലേ മണ്ണിൽ തന്നെ നിൽക്കണത്. അപ്പോൾ അതെല്ലാം വേഗം വേഗം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കൂണ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലേ ഷോ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ ഗൈസ് ഇത്. നിങ്ങൾക്ക് ഇഷ്ടമാണ്, ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ഞാനതാ കൂൺ എടുത്തുകൊണ്ട് വരുന്ന വരവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മുടെ ഇങ്ങനത്തെയുള്ള വീഡിയോസൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവട്ടെ ഗൈസ്. അങ്ങനെ നമുക്കിതാ കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല ഫ്രഷ് കൂണ്. ഒരു മഴയും ഇടിയൊക്കെ ഉള്ളൊരു ടൈമിൽ നമുക്ക് കിട്ടുന്ന ഒരു സംഭവം, നാച്ചുറലായിട്ട് ഒരു ഒന്നും ഒരു രാസവളമൊന്നും ചേർക്കാത്ത നല്ല അടിപൊളി സംഭവം.
കാണിച്ചു കുഞ്ഞപ്പ, കാണിച്ചു കേട്ടോ.
ഓ, കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ എന്താ പറയുക, കൊതിയാവുന്നു. നോക്കിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. കുക്കുവിന് ഇത് കണ്ടത് ഭയങ്കര സന്തോഷമായി കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുട പോലെ പിടിച്ച് നടക്കാന്നൊക്കെയാണ് അവൻ പറയുന്നത് കേട്ടോ ഗൈസ്. ഇതേ കണ്ടില്ലേ, അതും പിടിച്ചുകൊണ്ട് നടക്കണം കേട്ടോ ചെറുക്കൻ. അങ്ങനെ ഗൈസ് നമുക്ക് അത്യാവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊക്കെ വൃത്തിയാക്കി സെറ്റാക്കിയിട്ട് വേഗം അടുപ്പത്ത് വെച്ച് ഫുഡ് ഉണ്ടാക്കി സെറ്റാക്കണം ഗൈസ്. അങ്ങനെ അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ ഗൈസ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാ കൂൺ ഫാൻസിനും വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു ഗൈസ്. അങ്ങനെ ഇതാ അവൻ അവന് വേണ്ടതൊക്കെ എടുത്ത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൂണ് കാണിച്ചു കൊടുക്കാൻ പറയുമ്പോൾ കൈയാണ് ഗൈസ് കാണിച്ചു കൊടുക്കുന്നത്. വികൃതി. യെസ്, അങ്ങനെ ഫൈനലി നമുക്കിത് ഇനി ഇത് സെറ്റാക്കി എടുക്കാം കേട്ടോ.
ചിങ്കിരി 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 ചിങ്കിരി.
ഓക്കെ,
നിൽക്കട്ടെ നിൽക്കട്ടെ, ഞാൻ ആരാ
ഓ ഭയങ്കര സന്തോഷം, എന്താ പറയണ്ടെന്നറിയില്ല. അവർ ഫേവറേറ്റ്. ഓക്കെ, കുക്കൂസ് തരില്ല എന്നൊക്കെയാണ് കേട്ടോ ഗൈസ് പറയുന്നത്. പിന്നെ ഞങ്ങൾ അവന് സോപ്പിട്ട് മേടിച്ചു കേട്ടോ. അവൻ്റെ കയ്യിൽ നിന്ന് സോപ്പിട്ട് ഞങ്ങൾ മേടിച്ച്. അങ്ങനെ ഇതാ അതവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഞങ്ങളത് കുക്കു അച്ഛൻ ദാ കടയിലേക്ക് പോകാൻ റെഡി ആയിട്ടോ ഗൈസ്.
കുഞ്ഞമ്മേ, അപ്പോൾ പോയിട്ട് വരുമ്പോഴേക്ക് എല്ലാം ഉണ്ടാക്കി കേട്ടോ.
കണ്ടില്ലേ, കടയിലേക്ക് പോകാൻ റെഡി ആയി ഗൈസ്. ഓക്കെ, വരുമ്പോഴത്തേക്കും ഇത് സെറ്റാക്കണം.
നോക്കട്ടെ.
അങ്ങനെ ഞങ്ങളത് വൃത്തിയാക്കാനിരിക്കുന്നു.
ഏയ് ഗ്രേവിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കട്ടോ.
ടാടാൻ ടാടാൻ. വൃത്തിയാക്കാനൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ലേ, അതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ.
കുഞ്ഞു
ഇത് ജസ്റ്റ് ഇത്ര മണ്ണൊക്കെ കളയാം, മുകളിലുള്ള ആ ഒരു പട പോലത്തെ ഒരു സംഭവം കളയാം, ക്ലീൻ അടിപൊളിയായിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക, ആ അടുപ്പത്ത് വയ്ക്കുക.
കൂണ് കൂണ്. ഓ ചിരുമിഠായി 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 ചിരുമിഠായി.
അപ്പോൾ അതേ കേസ് ഞങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വല്ലവൻ എങ്ങനെയുണ്ട്?
വല്യമ്മയും കൂടിയിട്ടുണ്ട് കേട്ടോ. വല്യമ്മയ്ക്ക് പിന്നെ വീഡിയോയിൽ വേറെ ഇഷ്ടമില്ലാത്ത കാരണമാണ് ഞങ്ങൾ കാണിച്ചിട്ടില്ല കേട്ടോ ഗൈസ്.
ചേട്ടാ ഓക്കെ, see you.
അങ്ങനെ ഇതാ ഇവൻ്റെ അടുത്ത Ideas ആണ് കേട്ടോ.
Bye bye, see you.
ആ ടിപ്പറിൽ ഫുൾ മഴ പെയ്യുമ്പോൾ ടിപ്പർ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അതിൽ വെള്ളം പിടിക്കുക, എന്നിട്ട് ജെ സി ബിയിലെ ഈ സംഭവം കൊണ്ട് ഇതിങ്ങനെ കോരി കളിക്കുക.
വെള്ളത്തിൽ കളിക്കരുത് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഇട്ടിരിക്കണം കേട്ടോ. കുറച്ച് കഴിഞ്ഞാലേ റൂം കയറണം കേട്ടോ.
ഇതൊക്കെയാണ് അവൻ്റെ മെയിൻ പരിപാടികൾ.
റൂം കയറിയിരിക്കണം കേട്ടോ.
കണ്ടില്ലേ, എല്ലാ വണ്ടിയിലും ഉണ്ട് അവൻ്റെ ഓരോ ഓരോ പാത്രം വെള്ളം എന്ന് പറഞ്ഞ പോലെ കേട്ടോ ഗൈസ്.
ആ അങ്ങനെ അടിക്ക് പോണ്ടേ? എന്താ? ഏ
അപ്പോൾ thanks for watching our channel ഓളവും ഗൈസ്.
അതെ. ഓ ഓ ഓ.
തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ, ടാറ്റാ.